നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം ഇന്നത്തെ ഡെയിലി അപ്ഡേറ്റ്സിലേക്ക്. ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് നവംബർ മാസം മൂന്നാം തീയതി തിങ്കളാഴ്ച. ഇന്നത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റുകളും നാളെയും വരും ദിവസങ്ങളിൽ നിങ്ങളെല്ലാവരും അറിഞ്ഞിരിക്കേണ്ട, ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകൾ, അപ്ഡേറ്റുകളൊക്കെയാണ് ഡെയിലി അപ്ഡേറ്റ്സ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. എല്ലാ പ്രേക്ഷകരും പൂർണ്ണമായിട്ട് ഈ അപ്ഡേറ്റുകൾ ശ്രദ്ധിക്കുക. നിങ്ങളെല്ലാവരും വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് എല്ലാ പ്രേക്ഷകരിലേക്കും മറക്കാതെ ഒന്ന് ഷെയർ ചെയ്ത് എത്തിക്കുക. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. വാർത്തകളും അറിയിപ്പുകളും എല്ലാ ദിവസവും കൃത്യമായി നിങ്ങൾക്ക് വാട്സപ്പ് ഗ്രൂപ്പുകളിൽ ലഭ്യമാകും. വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് വീഡിയോയുടെ കമൻറ്റ് സെക്ഷനിലും ഡിസ്ക്രിപ്ഷനിലും നൽകിയിട്ടുണ്ട്. എല്ലാ പ്രേക്ഷകരും മറക്കാതെ ഏതെങ്കിലും ഒരു ഗ്രൂപ്പിൽ ഇപ്പോൾ തന്നെ ജോയിൻ ചെയ്യുക. ഏറ്റവും ആദ്യത്തെ പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, കേരളത്തിൽ വോട്ടർ പട്ടിക തീവ്ര പരിഷ്കരണം എസ് ഐ ആർ നടപ്പിലാക്കുന്നതിൻ്റെ ഭാഗമായിട്ട് നിലവിലെ വോട്ടർ പട്ടിക ഇപ്പോൾ അസാധുവായിരിക്കുകയാണ്. രാജ്യവ്യാപകമായിട്ട് നടത്താൻ നിശ്ചയിച്ച എസ് ഐ ആറിൽ രണ്ടാം ഘട്ടത്തിൽ കേരളമടക്കം ഒൻപത് സംസ്ഥാനങ്ങളെയും അതോടൊപ്പം തന്നെ മൂന്ന് കേന്ദ്രഭരണ പ്രദേശങ്ങളെയുമാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഇതിൻ്റെ ഭാഗമായിട്ട് നവംബർ നാല് ചൊവ്വാഴ്ച മുതൽ ഡിസംബർ നാല് വരെ ഉദ്യോഗസ്ഥർ വീടുകളിലേക്ക് എത്തും, ഫോമുകൾ വിതരണം ചെയ്യും. അത് ഫില്ല് ചെയ്ത് പന്ത്രണ്ട് രേഖകളിൽ ഒന്ന് നമ്മൾ സമർപ്പിക്കേണ്ടതായിട്ടുണ്ട്. aadhar അടക്കം പന്ത്രണ്ട് രേഖകൾ വോട്ടർ പട്ടികയിൽ പേര് ചേർക്കാൻ തെളിവായിട്ട് സ്വീകരിക്കുന്നത്. അവസാനമായി രണ്ടായിരത്തി രണ്ട് രണ്ടായിരത്തി നാല് കാലഘട്ടത്തിലാണ് എസ് ഐ ആർ നടന്നത്. ആ സമയത്തെ വോട്ടർ പട്ടികയിലാണ് പുതുക്കൽ നടപടികൾ. അതിൽ പേരില്ലാതായാൽ രണ്ടായിരത്തി രണ്ട് രണ്ടായിരത്തി മൂന്ന് രണ്ടായിരത്തി നാല് കാലത്തെ വോട്ടർ പട്ടിക പ്രകാരം എന്യൂമറേഷൻ ഫോം അത് പൂരിപ്പിച്ച് കൊടുത്താൽ മതിയാകും. പട്ടികയിലുള്ള മാതാപിതാക്കളുടെ പേര് ചൂണ്ടിക്കാട്ടി ബന്ധം തെളിയിക്കുന്ന തിരിച്ചറിയൽ രേഖ നൽകണം. പഴയ പട്ടികയിൽ പേരുണ്ടോ എന്ന് കമ്മീഷന്റെ ഔദ്യോഗിക വെബ്സൈറ്റിൽ പരിശോധിക്കാൻ സാധിക്കുന്നതാണ്. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നിർദ്ദേശിക്കുന്ന രേഖകൾ അത് എന്തൊക്കെയെന്ന് നമുക്കൊന്ന് കൃത്യമായിട്ട് പരിശോധിക്കാം. കേന്ദ്ര സർക്കാരിലെയോ സംസ്ഥാന സർക്കാരിലെയോ പൊതുമേഖലാ സ്ഥാപനങ്ങളിലെയോ സ്ഥിരം ജീവനക്കാർക്കോ അല്ലെങ്കിൽ പെൻഷൻകാർക്കോ അനുവദിച്ചിട്ടുള്ള തിരിച്ചറിയൽ കാർഡ് അല്ലെങ്കിൽ അല്ലെങ്കിൽ പെൻഷൻ പേയ്മെന്റ് ഓർഡർ. ഇനി ഒന്ന് ഏഴ് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴിന് മുൻപ് സർക്കാരോ പ്രാദേശിക അധികൃതരോ ബാങ്കുകളോ പോസ്റ്റ് ഓഫീസോ എൽ ഐ സിയോ അല്ലെങ്കിൽ പൊതുമേഖലാ സ്ഥാപനങ്ങളോ അനുവദിച്ചിട്ടുള്ള I D card അല്ലെങ്കിൽ സർട്ടിഫിക്കറ്റ് അല്ലെങ്കിൽ രേഖ, ബന്ധപ്പെട്ട അധികാരികൾ നൽകിയ ജനന സർട്ടിഫിക്കറ്റ്, അതുപോലെ തന്നെ പാസ്പോർട്ട്, അംഗീകൃത ബോർഡുകൾ സർവകലാശാലകൾ നൽകുന്ന മെട്രിക്കുലേഷൻ അല്ലെങ്കിൽ വിദ്യാഭ്യാസ സർട്ടിഫിക്കറ്റ്, ഇനി ബന്ധപ്പെട്ട അധികാരികൾ നൽകുന്ന സ്ഥിരതാമസ സർട്ടിഫിക്കറ്റ്, വനാവകാശ certificate, O B C, S C, S T അല്ലെങ്കിൽ യോഗ്യതയുള്ള അതോറിറ്റി നൽകുന്ന ഏതെങ്കിലും ജാതി സർട്ടിഫിക്കറ്റ്, അതുപോലെ ദേശീയ പൗരത്വം രജിസ്റ്റർ അത് നിലനിൽക്കുന്നിടത്തെല്ലാം തന്നെ, അതുപോലെ സംസ്ഥാന തദ്ദേശ അധികാരികൾ തയ്യാറാക്കിയ കുടുംബ രജിസ്റ്റർ, സർക്കാരിൻ്റെ ഭൂമി വീട് അലോട്ട്മെൻറ്റ് സർട്ടിഫിക്കറ്റ്. ഇനി aadhar തിരിച്ചറിയൽ രേഖയായിട്ട് പരിഗണിക്കുന്നതിനായിട്ട് ഒൻപത് ഒൻപത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിന് പുറത്തിറക്കിയ ഇരുപത്തിമൂന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇ ആർ എസ് വോളിയം ടൂയിലെ നിർദ്ദേശങ്ങൾ ബാധകമായിരിക്കുന്നതാണ്. ഡിസംബർ ഒൻപതാം തീയതിയായിരിക്കും കരട് പട്ടിക പ്രസിദ്ധീകരിക്കുക. നാട്ടിൽ നിന്ന് താൽക്കാലികമായിട്ട് മാറി നിൽക്കുന്ന പ്രവാസികൾക്ക് ഓൺലൈനായി തന്നെ ഫോം പൂരിപ്പിച്ച് നൽകാൻ സാധിക്കും. ഡിസംബർ ഒൻപത് വരെ കരട് പട്ടികയെക്കുറിച്ചുള്ള പരാതികൾ സ്വീകരിക്കുന്നതാണ്. ഡിസംബർ ഒൻപത് മുതൽ ജനുവരി മുപ്പത്തിയൊന്ന് വരെ ഹിയറിംഗും വെരിഫിക്കേഷനും നടക്കുന്നതാണ്. അന്തിമ വോട്ടർ പട്ടിക രണ്ടായിരത്തി ഇരുപത്തിയാറ് ഫെബ്രുവരി ഏഴിന് പ്രസിദ്ധീകരിക്കുന്നതായിരിക്കും.
Aadhaar അടക്കം പന്ത്രണ്ട് രേഖകൾ വോട്ടർ പട്ടികയിൽ പേര് ചേർക്കാൻ തെളിവായിട്ട് സ്വീകരിക്കുന്നതാണ്. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, രാജ്യത്തെ ചെറുകിട നാമമാത്ര കർഷകർക്ക് കേന്ദ്ര സർക്കാർ നൽകുന്ന സാമ്പത്തിക സഹായ പദ്ധതിയായിട്ടുള്ള പി എം കിസാൻ സമ്മാൻ നിധി യോജനയുടെ ഇരുപത്തിയൊന്നാമത്തെ ഇൻസ്റ്റാൾമെന്റ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് നവംബർ ആദ്യ ആഴ്ചകളിൽ തന്നെ വിതരണത്തിന് തയ്യാറായി ഒരുങ്ങുകയാണ്. ഈ പദ്ധതി പ്രകാരം യോഗ്യരായ എട്ടര കോടിയോളം കർഷകർക്ക് രണ്ടായിരം രൂപയുടെ ധനസഹായമാണ് ലഭിക്കുക. നവംബർ പത്തിനകം തന്നെ തുക കർഷകരുടെ bank അക്കൗണ്ടുകളിലേക്ക് എത്തുമെന്നാണ് ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. സാധാരണയായിട്ട് മുൻഗഡുക്കൾ നവംബർ ആദ്യ വാരത്തിനും രണ്ടാം വാരത്തിനും ഇടയിലാണ് ക്രെഡിറ്റ് ചെയ്യാറുള്ളത്. ദീപാവലിക്ക് തൊട്ടു മുൻപ് അടുത്ത ഗഡു പുറത്തിറക്കുമെന്നാണ് ആദ്യം പ്രചരിച്ചിരുന്ന പ്രധാന വാർത്ത. എന്നാൽ ഔദ്യോഗികമായ സ്ഥിരീകരണ തീയതി സർക്കാർ ഉടൻ പ്രഖ്യാപിക്കുമെന്നാണ് ഏറ്റവും പുതിയ റിപ്പോർട്ടുകൾ ഇപ്പോൾ പുറത്തുവരുന്നത്. Direct benefit transfer D B T സംവിധാനം വഴി ഈ ഫണ്ടുകൾ നേരിട്ട് കർഷകരുടെ എല്ലാം തന്നെ bank അക്കൗണ്ടുകളിലേക്ക്, ആധാറുമായി ലിങ്ക് ചെയ്തിട്ടുള്ള bank അക്കൗണ്ടുകളിലേക്ക് ക്രെഡിറ്റ് ആവുന്നതാണ്. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, പ്രവാസികൾക്ക് വേണ്ടിയിട്ട് സംസ്ഥാന സർക്കാർ നോർക്കയുമായി സഹകരിച്ചുകൊണ്ട് നടപ്പിലാക്കിയ നോർക്ക കെയർ എന്ന് പറയുന്ന ആരോഗ്യ അപകട ഇൻഷുറൻസ് പദ്ധതി, അതുവഴി പത്ത് ലക്ഷം രൂപയുടെ അപകട ഇൻഷുറൻസും അഞ്ച് ലക്ഷം രൂപയുടെ ആരോഗ്യ ഇൻഷുറൻസും ലഭിക്കുന്നതാണ്. നിലവിൽ രാജ്യമെമ്പാടുമുള്ള പതിനയ്യായിരത്തോളം വരുന്ന ഹോസ്പിറ്റലുകളിൽ ക്യാഷ്ലെസ് ട്രീറ്റ്മെൻറ്റാണ് ലഭ്യമാകുന്നത്. നിലവിലുള്ള രോഗങ്ങൾക്കും കവറേജ് ലഭിക്കുന്നതാണ്. അപ്പോൾ എഴുപത് വയസ്സ് വരെ ഉള്ളവർക്ക് ഇതിലേക്ക് ചേരാൻ സാധിക്കുന്ന ഈ സ്കീമിൻ്റെ രജിസ്ട്രേഷൻ നടപടികൾ ഇപ്പോൾ പുരോഗമിക്കുകയാണ്. തീയതി നവംബർ മാസം മുപ്പതാം തീയതി വരെ ദീർഘിപ്പിച്ചതായിട്ടാണ് ഇപ്പോൾ നോർക്കയിൽ നിന്നും അറിയിപ്പ് വന്നിരിക്കുന്നത്. സോ ഇനിയും ഇൻഷുറൻസ് എടുക്കാത്ത പ്രവാസികൾ ഈ അവസരം പരമാവധി പ്രയോജനപ്പെടുത്തേണ്ടതാണ്. വ്യക്തികൾക്ക് അല്ലെങ്കിൽ കുടുംബങ്ങൾക്ക് എന്ന രീതിയിലെല്ലാം തന്നെ ഇത്തരത്തിൽ ഇൻഷുറൻസ് എടുക്കാൻ നിങ്ങൾക്ക് ഇതിലൂടെ സാധിക്കുന്നതാണ്. പ്രവാസി I D card, അതോടൊപ്പം തന്നെ student I D card, N R K I D തുടങ്ങിയ ഈ കാർഡുകളൊക്കെ ഉള്ളവർക്ക്, ഇത് ആക്റ്റീവായവർക്കാണ് ഇത്തരത്തിൽ അപേക്ഷ വയ്ക്കാനായിട്ട് ഇപ്പോൾ സാധിക്കുക. ഇതുപോലെ തന്നെ അടുത്ത വർഷത്തേക്കൊക്കെ നാട്ടിലേക്ക് വരുമ്പോഴും ഈ ആക്റ്റീവായിട്ടുള്ള കാർഡൊക്കെ ഉണ്ടെങ്കിലും മടങ്ങിയെത്തുന്ന പ്രവാസികൾക്കൊക്കെ തന്നെ ഇത് തുടരുന്നതിന് വേണ്ടിയിട്ടുള്ള സംവിധാനങ്ങളും ഒരുക്കുമെന്നും സർക്കാർ ഇപ്പോൾ അറിയിച്ചിട്ടുണ്ട്. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ് നവംബർ മാസത്തിലെ പെൻഷൻ വിതരണം സംബന്ധിച്ചതാണ്. അതായത് ഈ മാസം ഇരുപതാം തീയതി മുതലായിരിക്കും വീണ്ടും നമ്മുടെ സംസ്ഥാനത്ത് പെൻഷൻ വിതരണം ആരംഭിക്കുക എന്നാണ് അറിയിപ്പ് വന്നിരിക്കുന്നത്. ഒന്നല്ല, രണ്ട് ഗഡുക്കളാണ് ഈ മാസം വിതരണത്തിന് തുടക്കം കുറിക്കുന്നത്. കുടിശ്ശിക ഉണ്ടായിരുന്ന അഞ്ച് മാസത്തെ ഗഡുക്കളിൽ നാല് ഗഡുക്കൾ നമുക്ക് ലഭിച്ചിരുന്നു. അതിൽ ശേഷിക്കുന്ന ഒരു ഗഡുവിൻ്റെ വിതരണം കൂടി ഈ മാസം ഉണ്ടായിരിക്കുന്നതാണ്. നവംബർ ഇരുപതിന് ശേഷം ഈ തുക നമുക്ക് ലഭ്യമാകുന്നതായിരിക്കും. ഇതുകൂടാതെ തന്നെ സർക്കാർ പുതുതായിട്ട് പ്രഖ്യാപിച്ച വർദ്ധിപ്പിച്ച പെൻഷൻ തുകയായിട്ടുള്ള രണ്ടായിരം രൂപയും നമുക്ക് ലഭിക്കും. അങ്ങനെ മൂവായിരത്തി അറുന്നൂറ് രൂപയായിരിക്കും നമുക്ക് എത്തുക. ഈ വർദ്ധിപ്പിച്ച പെൻഷൻ ഉൾപ്പെടെ ആനുകൂല്യം ലഭിക്കുന്നതിന് വേണ്ടിയിട്ട് പെൻഷൻ വാങ്ങുന്ന എല്ലാവരും പുതുതായിട്ട് എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ നടപടികൾ ചെയ്യേണ്ടതായിട്ടുണ്ടോ എന്ന് നിരവധി ആളുകൾ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തന്നെ നമ്മുടെ കമൻറ്റ് ബോക്സിൽ ചോദിക്കുകയുണ്ടായി. അതുമാത്രമല്ല, പെൻഷൻ ലഭിക്കുന്ന എല്ലാ ഗുണഭോക്താക്കൾക്കും സർക്കാരിൻ്റെ ഒരു മെസ്സേജ് അത് കഴിഞ്ഞ ദിവസം തന്നെ അവരുടെ പെൻഷൻ അപേക്ഷയോടൊപ്പം അവർ രജിസ്റ്റർ ചെയ്തിട്ടുള്ള ഫോണിൽ ആ നമ്പറിലേക്ക് എസ് എം എസ് ആയിട്ട് സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് എത്തിയിട്ടുണ്ട്. അപ്പോൾ ആക്റ്റീവ് അല്ലാത്ത മൊബൈൽ നമ്പർ അല്ലെങ്കിൽ പണ്ട് നൽകിയ മൊബൈൽ നമ്പർ ഇപ്പോൾ ഉപയോഗിക്കാത്തവർക്ക് തന്നെ അങ്ങനെയുള്ളവർക്ക് ഒരുപക്ഷേ ആ മെസ്സേജ് ലഭിക്കാൻ സാധ്യതയില്ല. ആ മെസ്സേജ് ഇങ്ങനെയാണ്: നമ്മുടെ പെൻഷൻ തുക വർദ്ധിപ്പിച്ചിട്ടുണ്ട് എന്നും പെൻഷൻ തുക അത് പൂർണ്ണമായിട്ട് പരിപൂർണമായി നൽകുന്ന കാര്യങ്ങളെ സംബന്ധിച്ചും നിങ്ങൾക്ക് പെൻഷൻ കിട്ടുന്നുണ്ടോ എന്നൊക്കെയുള്ള സർക്കാരിൻ്റെ ക്ഷേമകരമായിട്ടുള്ള കുറച്ച് ചോദ്യങ്ങളൊക്കെയാണ് അതിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ ഈ കാര്യങ്ങളെല്ലാം തന്നെ ഉൾക്കൊള്ളിച്ചിട്ടുള്ള ഒരു മെസ്സേജാണ് ഈ സമയത്ത് സർക്കാരിൻ്റെ ഭാഗത്ത് നിന്ന് നമ്മുടെ ഫോണുകളിലേക്കെല്ലാം തന്നെ വന്നിട്ടുള്ളത്. അപ്പോൾ ഈ മെസ്സേജ് ലഭിച്ചവർക്കും ലഭിക്കാത്തവർക്കും എല്ലാവർക്കും തന്നെ ഈ പെൻഷൻ ആനുകൂല്യത്തിന് വരും മാസങ്ങളിലും തീർച്ചയായിട്ടും അർഹതയുണ്ടായിരിക്കും. മസ്റ്ററിങ്, വരുമാന സർട്ടിഫിക്കറ്റൊക്കെ സമർപ്പിച്ചവർക്ക് തീർച്ചയായിട്ടും പെൻഷൻ മുടക്കമില്ലാതെ ലഭിക്കുന്നതാണ്. ഇപ്പോൾ പെൻഷൻ ലഭിക്കുന്നതിന് വേണ്ടിയിട്ട് പുതുതായിട്ട് നമ്മൾ ഇനി അപേക്ഷ നടപടികളൊന്നും തന്നെ നമ്മുടെ ഭാഗത്തുനിന്ന് മറ്റു കാര്യങ്ങളൊന്നും തന്നെ ചെയ്യേണ്ട ആവശ്യമില്ല. വേണമെങ്കിൽ സേവനയുടെ സൈറ്റിൽ നിങ്ങളുടെ സ്റ്റാറ്റസ് പരിശോധിച്ചാൽ നമ്മുടെ എല്ലാ വിവരങ്ങളും നമുക്കവിടെ അറിയാൻ സാധിക്കുന്നതായിരിക്കും. പെൻഷൻ കഴിഞ്ഞ മാസം വരെ ലഭിച്ച എല്ലാവർക്കും അവർക്ക് തുടർന്നുള്ള മാസങ്ങളിലും പെൻഷന് അർഹതയുണ്ടായിരിക്കും. പ്രത്യേകിച്ചും രേഖകളൊന്നും തന്നെ സമർപ്പിക്കേണ്ട ആവശ്യമില്ല. സാധാരണഗതിയിൽ വർദ്ധിപ്പിച്ച ആ പെൻഷൻ തുക നമ്മുടെ bank അക്കൗണ്ടുകളിലേക്കും അതോടൊപ്പം തന്നെ കൈകളിലേക്കും സുരക്ഷിതമായി തന്നെ നമുക്ക് എത്തിച്ചേരുന്നതായിരിക്കും. ഇനി ഇതോടൊപ്പം തന്നെ ഈ പെൻഷൻ തുക ലഭിക്കുന്നവർ മറക്കാതെ ചെയ്യേണ്ട മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം കൂടിയുണ്ട്. അവരുടെ സ്റ്റാറ്റസ് ഒന്ന് നിർബന്ധമായിട്ട് പരിശോധിക്കുക എന്നുള്ളത് തന്നെയാണ്. കാരണം ആധാറുമായിട്ട് സീഡ് ചെയ്തിട്ടുള്ള bank അക്കൗണ്ടിലേക്കാണ് നമുക്ക് കേന്ദ്ര സർക്കാരിൻ്റെ ഫണ്ട് വരുന്നത്. അപ്പോൾ അതിൻ്റെ സ്റ്റാറ്റസ് ഒക്കെ തന്നെ സേവനയിൽ പരിശോധിച്ചാൽ നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നതായിരിക്കും. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്: ഔട്ട്ലെറ്റുകളിൽ നിന്ന് ലഭിക്കുന്ന സബ്സിഡി വിലയിൽ തന്നെ ഉൽപ്പന്നങ്ങൾ സഞ്ചരിക്കുന്ന സൂപ്പർ സ്റ്റോറുകൾ വഴിയും ലഭിക്കുമെന്ന് ഭക്ഷ്യ പൊതുവിതരണ വകുപ്പ് മന്ത്രി ജി ആർ അനിൽ അറിയിച്ചിരിക്കുകയാണ്. supplyco മൊബൈൽ സൂപ്പർ മാർക്കറ്റിൽ സംസ്ഥാനതല ഉദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു മന്ത്രി. നവംബർ ഒന്ന് മുതൽ supplycoയുടെ ഔട്ട്ലെറ്റുകളിൽ നിന്ന് സാധനം വാങ്ങാൻ വരുന്നവർക്ക് സബ്സിഡി ഇതര ഉൽപ്പന്നങ്ങളെല്ലാം തന്നെ പത്ത് ശതമാനം വിലക്കുറവിൽ ലഭിക്കുന്നതാണ്. അര കിലോ വീതം മുളകും വെളിച്ചെണ്ണയുമാണ് സബ്സിഡിയായിട്ട് നൽകിയിരുന്നത്. എന്നാൽ ഓണത്തിന് നൽകിയതുപോലെ മുളകും വെളിച്ചെണ്ണയും ഒരു കിലോയ്ക്ക് സബ്സിഡി നൽകും. എട്ട് കിലോ അരിക്ക് പുറമെയായിട്ട് ഇരുപത് കിലോ അരി ഇരുപത്തിയഞ്ച് രൂപയ്ക്ക് ലഭിക്കും. സാധാരണക്കാരുടെ വീട്ടുവാതിൽക്കൽ ഗുണമേന്മയുള്ള ഉൽപ്പന്നങ്ങൾ എത്തിക്കാൻ ഇതിലൂടെ supplycoയ്ക്ക് സാധിക്കുമെന്നും മന്ത്രി അഭിപ്രായപ്പെട്ടു. എല്ലാ നിയോജക മണ്ഡലങ്ങളിലും എത്തുന്ന വിധത്തിൽ സഞ്ചരിക്കുന്ന supplyco സൂപ്പർ മാർക്കറ്റുകളും ഒരുക്കിയിട്ടുണ്ട്. സബ്സിഡി സാധനങ്ങളും അതോടൊപ്പം തന്നെ ബ്രാൻഡഡ് നിത്യോപയോഗ സാധനങ്ങളും സഞ്ചരിക്കുന്ന സൂപ്പർ മാർക്കറ്റുകളിൽ ലഭ്യമാകുന്നതാണ്. ഏറ്റവും അവസാനമായിട്ട് സംസ്ഥാനത്ത് സ്വർണ്ണവില പരിശോധിച്ചാൽ സംസ്ഥാനത്ത് ഇന്നലെ സ്വർണ്ണവിലയിൽ മാറ്റമില്ല. രണ്ട് ദിവസത്തെ വർധനവിന് ശേഷം ശനിയാഴ്ചയാണ് സ്വർണ്ണവില കുറഞ്ഞത്. പവന് ഇരുന്നൂറ് രൂപ കുറഞ്ഞെങ്കിലും സ്വർണ്ണവില ഇപ്പോഴും തൊണ്ണൂറായിരത്തിന് മുകളിൽ തന്നെയാണ് തുടരുന്നത്. വെള്ളിയാഴ്ച രണ്ട് തവണയായിട്ട് ആയിരത്തി മുന്നൂറ്റി ഇരുപത് രൂപ സ്വർണ്ണത്തിന് വർദ്ധിച്ചിരുന്നു. ഇത് സ്വർണ്ണാഭരണ ഉപഭോക്താക്കളെ വീണ്ടും ആശങ്കയിലാക്കിയിരുന്നു. ഒക്ടോബർ രണ്ട് ഞായറാഴ്ച ഒരു പവൻ ഇരുപത്തിരണ്ട് കാരറ്റ് സ്വർണ്ണത്തിന് വിപണി വില തൊണ്ണൂറായിരത്തി ഇരുന്നൂറ് രൂപയായിരുന്നു. ഡെയിലി അപ്ഡേറ്റ്സ് പൂർണ്ണമാവുകയാണ്. എല്ലാവരിലേക്കും നിങ്ങൾ അപ്ഡേറ്റ്സ് ഇപ്പോൾ തന്നെ ഷെയർ ചെയ്യുക. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. വാർത്തകളും അറിയിപ്പുകളും എല്ലാ ദിവസവും കൃത്യമായി നിങ്ങൾക്ക് വാട്സപ്പ് ഗ്രൂപ്പുകളിൽ ലഭ്യമാകും. വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് വീഡിയോയുടെ കമൻറ്റ് സെക്ഷനിലും ഡിസ്ക്രിപ്ഷനിലും നൽകിയിട്ടുണ്ട്. എല്ലാ പ്രേക്ഷകരും മറക്കാതെ ഏതെങ്കിലും ഒരു ഗ്രൂപ്പിൽ ഇപ്പോൾ തന്നെ ജോയിൻ ചെയ്യുക. വാർത്തകൾ എല്ലാവരിലേക്കും ഷെയർ ചെയ്യുക. വീണ്ടും ഡെയിലി അപ്ഡേറ്റ്സുമായിട്ട് നമുക്ക് നാളെ കാണാം. അതുവരേക്കും നന്ദി, നമസ്കാരം.
Chrishal Media എല്ലാ ദിവസവും വാർത്തകളും അറിയിപ്പുകളും ഡെയിലി അപ്ഡേറ്റ്സും ലഭിക്കാൻ ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക. നിങ്ങളുടെ ലൈക്കും ഷെയർ നൽകി ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.